ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. ഇത് വീട്ടമ്മമാർക്കാണെങ്കിലും കോളേജിൽ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും പെട്ടെന്ന് നമുക്കൊരു ലഞ്ച് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ എന്തുണ്ടാക്കും എന്ന് ആലോചിച്ച് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി റെസിപ്പി കേട്ടോ. ഉണ്ടാക്കാൻ പോവുകയാണ്. വളരെ ഈസിയാണ്, കുറച്ച് ചേരുവകൾ വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി, പക്ഷേ ടേസ്റ്റിന് ഒരു കോംപ്രമൈസും ഇല്ല, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും നെയ്ച്ചോറിന്റെ കൂടെയും ചോറിന്റെ കൂടെയും ദോശയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയും കൂടിയാണ് കേട്ടോ. അത് മാത്രമല്ല ഇന്ന് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടെ ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് ആരാന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഫുൾ ആയിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പൊ നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടന്നാലോ. അപ്പോൾ അപ്പാർട്ട്മെന്റ് ഒരു വൈറ്റിൽ തന്നെയാണെങ്കിൽ പോലും വൈറ്റിലിന്റെ തൊട്ടടുത്താണെങ്കിലും കുറച്ച് ഉള്ളിലോട്ട് നല്ലൊരു പീസ്ഫുൾ ഏരിയ ആണ്. പുറത്ത് ഭയങ്കര പച്ചപ്പും കാര്യങ്ങളും നല്ല ലൊക്കേഷൻസ് ഒക്കെയാണ്.
പച്ചപ്പ
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇവിടെ മഴ പെയ്യുമ്പോൾ ശരിക്കും വീട്ടിലൊക്കെ ഇരുന്ന് മഴ ആസ്വദിക്കുന്ന അതേ ഒരു ഫീലിംഗ് ആണ്. ഫ്ലാറ്റ് ലൈഫ് ആണെങ്കിൽ അപ്പാർട്ട്മെന്റ് ആണെങ്കിൽ ഒരു ഇതൊന്നും നമുക്കില്ല. നമുക്ക് ശരിക്കും വീട്ടിലെ മഴ പെയ്യുന്ന അതേ ഫീൽ കിട്ടും ഇവിടെ മഴ പെയ്യുമ്പോൾ. ദുബായിലൊക്കെ നല്ല തീ പൊള്ളുന്ന രീതിയിൽ ചൂടാണ് ഫ്രണ്ട്സ് വിളിച്ച് പറയാറുണ്ട്. ഇപ്പൊ ദുബായിൽ ഏറ്റവും വൃത്തിയുള്ള സംഭവം എന്താ അറിയോ? പ്രവാസികളുടെ ചന്തയായിരിക്കും. കാരണം അത്രയും ചൂടുള്ള വെള്ളം ഭയങ്കര ചൂടായിരിക്കും.
ഛെ, വൃത്തികേട്.
തമാശ നിനക്കറിയില്ല, തമാശ പറഞ്ഞല്ല. നമ്മൾ നമ്മൾ വെള്ളം അവിടെ ബക്കറ്റിൽ എടുത്ത് വെച്ചാൽ കുളിക്കുക.
ഓഗസ്റ്റ് ഒക്കെ ആയാൽ കിളി പോകും.
കാരണം ചൂട് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ നമ്മുടെ പ്ലാസ്റ്റിക്കിൽ നമ്മൾ ചൂടുള്ള നച്ചിട്ടാവില്ല, അത്രയും ചൂടായിരിക്കും. ചായ പോയിട്ട് പഞ്ചായത്ത് ചായ കട്ടൻ ചായ കഴിക്കും, അത്രയും ചൂടാണ്.
എനിക്ക് ഓഗസ്റ്റിലൊക്കെ എത്ര നല്ല ചൂട് പറഞ്ഞു.
രണ്ടായിരത്തി പതിമൂന്ന് കഴിഞ്ഞിട്ട് ഇപ്രാവശ്യമാണ് രണ്ടായിരത്തി പതിനഞ്ചാണ് ഏറ്റവും കൂടുതൽ യു എയിൽ ചൂട് റിപ്പോർട്ട് ചെയ്തത്. അപ്പൊ ഒന്ന് ആലോചിച്ച് ചൂടിന്റെ ഒരു കാഠിന്യം എത്രയുണ്ടെന്നുള്ളത്. ഓ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ഈസി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ലഞ്ചാണ് ഈ നെയ്ച്ചോറും ഈ ചിക്കൻ കറി. നിങ്ങൾ എന്തായാലും മസ്റ്റ് ട്രൈ ഐറ്റം ആട്ടോ. അടിപൊളി ടേസ്റ്റ് ആണ്, ആരും മറക്കരുത്. പുതുമയായ വീഡിയോസുമായി വീണ്ടും കാണാം. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാറായിട്ടില്ല. ഗസ്റ്റ് വരട്ടെ. ഗസ്റ്റ് അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ആരെ വരുന്നത്. ഹലോ, അപ്പൊ എല്ലാവർക്കും JASI ASHI OFFICIAL YouTube ചാനലിന്റെ മറ്റൊരു പുതുമയാർന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. ഇത് വീട്ടമ്മമാർക്കാണെങ്കിലും കോളേജിൽ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും പെട്ടെന്ന് നമുക്കൊരു ലഞ്ച് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ എന്തുണ്ടാക്കും എന്ന് ആലോചിച്ച് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി റെസിപ്പി കേട്ടോ. ഉണ്ടാക്കാൻ പോകുന്നത് മറ്റൊന്നുമല്ല, നല്ല ചിക്കൻ കറിയും പിന്നെ അതേപോലെ നെയ്ച്ചോറുമാണ്. അപ്പോൾ ചിക്കൻ കറി നമ്മൾ വറുത്തരച്ച് വെക്കുന്ന ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ്. പക്ഷെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പൊ വീട്ടിലൊക്കെ പെട്ടെന്നൊരു ഗസ്റ്റ് ഒക്കെ വന്നു കഴിഞ്ഞാലും, അല്ലെങ്കിൽ ഇപ്പോ എന്താണ് ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്ക് പെട്ടെന്നൊരു ചപ്പാത്തിക്ക് അല്ലെങ്കിൽ ചോറിനൊരു ചിക്കൻ കറി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. വളരെ ഈസിയാണ്, കുറച്ച് ചേരുവകൾ വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി, പക്ഷെ ടേസ്റ്റിന് ഒരു കോംപ്രമൈസും ഇല്ല, അടിപൊളി ടേസ്റ്റും ആയിരിക്കും. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും നെയ്ച്ചോറിന്റെ കൂടെയും ചോറിന്റെ കൂടെയും ദോശയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയും കൂടിയാണ് കേട്ടോ. അത് മാത്രമല്ല ഇന്ന് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടെ ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് ആരാന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പൊ നമുക്ക് നമ്മളെ പരിപാടിയിലേക്ക് കടന്നാലോ. അപ്പോ അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കറിയും. അപ്പൊ അതിന് വേണ്ട ചേരുവകൾ എന്നതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അപ്പൊ അതാ ഉള്ളി വേണം, അതേപോലെ ഉരുളക്കിഴങ്ങ്. ചിക്കൻ കറിയിലെ ഉരുളക്കിഴങ്ങ് കഴിഞ്ഞാൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അത് ഇഷ്ടമുള്ളവർ താഴത്ത് കമന്റ് ചെയ്യുക. പിന്നെ വേണ്ടത് ഒരു പഴുത്ത തക്കാളി, ഒരു മൂന്നാല് മുളക്, പിന്നെ കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ വേണം. പിന്നെ മെയിൻ നമ്മുടെ സാധനം ഇതാ ചിക്കൻ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാനും ആശി മാത്രമുള്ളതുകൊണ്ട് ഞങ്ങൾ ഇത്ര ചിക്കൻ എടുത്തിട്ടുള്ളത്. എനിക്ക് ചിക്കനിലെ ഈ സംഭവമില്ലേ, ഇത് പൊരിച്ച് കഴിക്കുന്നതും കറിയിലിട്ടിട്ട് വേവിച്ച് കഴിക്കുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഒന്ന് പറയണേ. അപ്പോ പിന്നെ വേണ്ടത് പൊടികളാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, ഗരം മസാല, ഇതൊക്കെയാണ് വേണ്ടത്. അപ്പൊ ഞാനത് ഉപ്പ് ഇതൊക്കെ ഞാൻ യൂസ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ നേരെ എന്താ പറയാ വീഡിയോയിലേക്ക് വരാം. വാ. അപ്പോൾ കുക്കറിലേക്ക് ഫസ്റ്റ് ഇതാ നമ്മൾ കഴുകി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഉള്ളി, കറിവേപ്പില, ഉരുളക്കിഴങ്ങ്, തക്കാളി, പച്ചമുളക് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് മസാല ചേർത്താൽ കറിക്ക് ടേസ്റ്റ് ഒന്നും വരത്തില്ല. അപ്പോൾ മസാല കുറച്ച് കുറച്ച് ചേർത്താൽ മതി. കുറേ അങ്ങ് വാരി വലിച്ച് മസാല ഇടണ്ട കേട്ടോ. മുളക് പൊടി,
കുറച്ച് താഴ്ത്തിയിട്ട് ഒന്നും തുമ്പില്ല,
പിന്നെ മല്ലിപ്പൊടി, കുറച്ച് പെരിഞ്ചീരകം, വളരെ കുറച്ച് പെരിഞ്ചീരകം. അത് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം കേട്ടോ.
സ്കിപ്പ് ചെയ്യാം.
പിന്നെ വേണ്ടത് ഗരം മസാലയാണ്. കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി ആവശ്യത്തിന് ഉപ്പ്. അത് കഴിഞ്ഞിട്ട് നമുക്കിത് നന്നായിട്ട് വെള്ളം ഉപയോഗിച്ചിട്ടല്ല, കുറച്ച് നല്ല വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് ഇത് നമ്മൾ കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കൂടുതൽ വഴറ്റലോ പൊരിക്കലോ മാന്തലോ ഒന്നും വേണ്ടതിൽ നമുക്ക് നോർമൽ ഇതാ കൈ വെച്ചിട്ട് തന്നെ നല്ലോണം അങ്ങോട്ട് ഞവടുക.
ഞെമണ്ടുക
ഇത് നമ്മൾ പണ്ട് ഈ അങ്കമാലി ഫിഷ് കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഞെരടൂലേ, അതേ ലെവലിലേക്ക് നല്ല ഞെരടി. ഈ ഞെരടിലാണ് ആ ഈ ഞമണ്ടലും ഞെരടലും എന്താണ് നെട്ടൂരാരോടാണോ കളി എന്ന് പറഞ്ഞത്, ഇതിലാണ് ഇതിന് ടേസ്റ്റ് ഇരിക്കുന്നത് കേട്ടോ.
ഞെമണ്ട ഞെമണ്ട ഞെമണ്ടുക. അയ്യോ ഈടെ ഞെമണ്ടണ്
ആ കയ്യപ്പോ ബാത്റൂമിൽ വന്നതാ ടേസ്റ്റ് കൂടാണ്ട് അപ്പൊ ഇത് നല്ലോണം നമ്മള് നല്ല ഞെരടി ആ അതിലേക്ക് പിടിപ്പിക്കണം. കാരണം ഇത് ആ ഞെരടി അതിന്റെ ഈ ഈ വെളിച്ചെണ്ണന്റെയും ആ ഉള്ളിയുടെയും തക്കാളിയുടെ ഒക്കെ ഈ ടേസ്റ്റ് ഈ നമ്മൾ ഈ ഞമണ്ടുമ്പോ ഞമ്മടല്ലേ ഞമണ്ടുമ്പോ ഈ ചിക്കനിലേക്ക് അങ്ങ് എത്തണം.
ഞെമണ്ടുക ഞെമണ്ടുക.
അതാണ് ഇതിന്റെ മെയിൻ ഒരു ഹൈലൈറ്റും ടേസ്റ്റ് എന്ന് പറയുന്നത്.
റാസൽ ഖൈമയില് ഫർഷാദ് പറയും ഞെമണ്ടുക.
അപ്പൊ നല്ലോണം നമ്മളിത് ഞമണ്ടിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ചിക്കനിന്ന് വെള്ളം ഇറങ്ങും. ഇപ്പൊ ഒരുപാട് ചാറ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളം എക്സ്ട്രാ ചേർക്കാം. അല്ലെങ്കിൽ ഈ ചിക്കനിൽ തന്നെ ഓൾറെഡി വെള്ളം ഇറങ്ങും.
ഇതിൽ വെള്ളം ഒഴിക്കണ്ട,
അപ്പൊ ഞാൻ കുറച്ച് വെള്ളം, എനിക്ക് കുറച്ച് ചാറ് പോലുള്ളതാണ് ഇഷ്ടം വെച്ചിട്ട് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
തേങ്ങാപ്പാലൊന്നുമില്ല ഇതില്.
ഇത് തേങ്ങാപ്പാലൊന്നും ചേർക്കണ്ട. ഇത് കറക്റ്റ് നമ്മൾ ചിക്കൻ വറുത്തരച്ച് ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റാ കിട്ടുക. അതെങ്ങനെ കിട്ടുക എന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ഈ മഴ പെയ്തിട്ട് ചീവിടി കിറ് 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 ഇല്ലാത്ത ചേർത്ത്
വല്ലാതെ മതി. സെറ്റാണോ മാഡം?
ആദ്യത്തെ ചുപ്പൊക്കെ ഉണ്ട്. അപ്പൊ അതിലേക്ക് ഞാൻ വെള്ളം ചേർക്കാൻ പോവാണ്. നമ്മളെ കൈയും കഴുകാം, വെള്ളം ഇതിലേക്ക് ഞാൻ ചേർന്നോളൂ കേട്ടോ.
പക്ഷേ വൃത്തികേട്.
അത്യാവശ്യം വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി അധികം ഒന്നും വേണ്ട. നമുക്കിതൊന്ന് ഒരു രണ്ട് വിസില് വരണ വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, കുക്കർ അടക്കുന്നു. വേറെ പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല, വളരെ ഈസിയാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ചിക്കൻ കറിയാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയതിന്റെ ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇത് അടിപൊളിയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ചിക്കൻ കറിയും കൂടിയാണ്. അപ്പോൾ അതിന്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു. നമ്മൾ കറി ഇതവിടെ ഓൾറെഡി നമ്മൾ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഞാൻ വിസിലടിക്കട്ടെ. നമുക്ക് ഇനി ബിരിയാണി സോറി നെയ്ച്ചോറിലേക്ക് കടക്കാം. അപ്പോൾ നെയ്ച്ചോറിൽ വേണ്ട ചേരുവകളും കൂടി ഞാനൊന്ന് പറഞ്ഞുതരാം. കൂവണ്ട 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 കൂവണ്ട, കിക്ക് ചേർത്തി ഇവിടെ തന്നെ ഉണ്ട്, എങ്ങോട്ടും പോയിട്ടില്ല.
കിക്കിളി ചേർത്തിയാ? ആരാ കിക്കിളി ചേർത്തി?
മറ്റേ തോമാ തോമ. അപ്പോ ചിക്കൻ കറി രണ്ട് വിസിലായി. ഞാൻ ഓൾറെഡി ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവി കളഞ്ഞിട്ടില്ല. ഞാൻ ആവി കിടന്ന് ഒന്നും കൂടി ഒന്ന് കുറുകി വരട്ടെ കറി. അപ്പൊ ഇതാ നെയ്ച്ചോറിന് ഇതാ നമ്മള് അരി എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ എന്താ പറയാ ജീരകശാല റൈസാണ്.
ജീരകശാല
പിന്നെ നെയ്ച്ചോറിന് ക്യാരറ്റ് വേണം. ഇത് ഓപ്ഷനബിൾ ആണ്, പക്ഷെ ഇത് ഇട്ട് കഴിഞ്ഞാൽ കളർഫുൾ ആണ് കേട്ടോ നെയ്ച്ചോറിന്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ക്യാരറ്റ് ഇടാറുണ്ട്. ക്യാരറ്റ്, ഉള്ളി കുറച്ച്, കറിവേപ്പില, മുളക് ഇടുന്നവരുണ്ട്. എനിക്ക് മുളക് ഇട്ടിട്ടുള്ളത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇടുന്നില്ല.
മുളക് കഴിക്കണ്ട പറഞ്ഞത്.
അതിന്റെ ഇടയ്ക്ക് ഞാനിതാ നല്ലൊരു സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, റൈത്ത സാലഡ്. ഞങ്ങളുടെ ഇതിനെ കച്ചമ്പർ എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പേരെന്നുള്ളത് താഴത്ത് കമന്റ് കേട്ടോ. ഇത് വെറുതെ ഇങ്ങനെ കഴിക്കുന്നതും നല്ലതാണ് ശരീരത്തിന്റെ. കാരണം ക്യാരറ്റ്, കുക്കുംബർ, ഒണിയൻ, മല്ലിയില, തൈര്, സോൾട്ട്, കുറച്ച് പെപ്പർ. ഉം സൂപ്പർ. ഇനി നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് നെയ്ച്ചോറാണ്. ചിക്കൻ കറി എത്ര പെട്ടെന്നാണ് റെഡി ആയത്. ഇത്രയേ ഉള്ളൂ ചിക്കൻ കറി. ഇനി വേണമെങ്കിൽ നമുക്ക് ഉള്ളി തൂമിച്ചിട്ട് ഇടാം. ലാസ്റ്റ് ഫൈനലി അത് കാണിച്ചു തരാം. ഇവിടെ ഞാൻ ഗ്യാസ് കത്തിച്ച് ഞാൻ കുക്കർ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്ച്ചോറിനുള്ള സംഭവങ്ങൾ റെഡിയാക്കണം. ഒരു രണ്ട് മൂന്ന് പട്ട, ഒരു രണ്ട് ഏലക്കായ, കറിയാമ്പൂ ഒരു നാലഞ്ച് പീസ് കറിയാമ്പൂ, ഏലക്കായ ഇട്ട് കൊടുക്കും. ഓക്കെ, എനിക്ക് ഞാൻ വേറെ ടിപ്സ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ വയറ് കുറയാനുള്ള ആൾക്കാരുണ്ടല്ലോ, ഇതിപ്പോ ഇത് എടുത്തതുകൊണ്ട് ഒരു ഓർമ്മ ഉണ്ട് പറഞ്ഞതാണ്. ഈ വയറ് കുറയണം അല്ലെങ്കിൽ വയറിൻ്റെ ഉള്ളിൽ കൊഴുപ്പൊക്കെ ഉരുകി പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഈ സാധനം അറിയോ? ഇതിന്റെ പേര് എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
ജാതിപത്രി.
ജാതിപത്രിയുടെ ഈ സാധനം ഇത് നല്ലോണം പൊടിച്ച് പൗഡർ ആക്കിയിട്ട് രാവിലെ ഇളം ചൂടുള്ള ചൂടുള്ള വെള്ളത്തിൽ ഇതിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് കുടിക്കുന്നത് കൊണ്ട് വയറ് കുറയുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാനിപ്പോ അത് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പൊ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടാക്കിയിട്ട് ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ.
റിസൾട്ട് എന്താ? ഓക്കെ,
അപ്പൊ ഇവിടെ ഇത് ഓൾറെഡി നല്ല ചൂടായിട്ടുണ്ട് കുക്കർ. അതിലേക്ക് ഞാൻ നെയ്യാണ് ഒഴിക്കാൻ വേണ്ടി പോകുന്നത്. ചട്ടി ചൂടായിട്ടുണ്ട്, ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതാ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. കുറച്ചൊന്ന് മാറി നിൽക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ സ്കിന്നിന്റെ പുറത്തേക്ക് പൊട്ടി തെറിച്ചിട്ടുണ്ടാവും.
ഒന്ന് ബോംബായിട്ടേ.
ഏ ഇനി വേണ്ടത് തീ ഒന്ന് ചൂടാക്കിയിട്ട് പെരിഞ്ചീരകം. നമ്മുടെ നാട്ടിലൊക്കെ നെയ്ച്ചോറിൽ പെരിഞ്ചീരകം ഇടും, ചിലയിടത്ത് പെരിഞ്ചീരകം ഇടൂല. അപ്പോ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. പെരിഞ്ചീരകം ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ്. ഇനി സവാളയും കറിവേപ്പിലയും ക്യാരറ്റും എല്ലാം ഒരുമിച്ചാണ് ചേർക്കുന്നത്. ഇത് നല്ലോണം ഒന്ന് വഴറ്റുക. ഇത് ആ എന്താ പറയാ നെയ്യിൽ കിടന്ന് വഴറ്റുമ്പോ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒരു ലഞ്ചാണ് നെയ്ച്ചോറും ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ഒരുപാട് നേരമുള്ള കുക്കിംഗ് പ്രോസസ്സും കുറവാണ്. ഗ്യാസ് ലാഭിക്കാം, ടൈം ലാഭിക്കാം, എന്നാൽ ടേസ്റ്റും പൊളിയായിരിക്കും. അപ്പോ ഇതാ നെയ്യിൽ കിടന്ന് ഉള്ളി, ക്യാരറ്റ്, പെരിഞ്ചീരകം, നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ നെയ്യിൽ കിടന്ന് ഇങ്ങനെ വഴറ്റുമ്പോൾ കിട്ടുന്ന ഒരു സ്മെല്ല് ഭയങ്കര നല്ല സ്മെല്ലാട്ടോ. ഈ ഒരു സ്മെല്ലാണ് ശരിക്കും നെയ്ച്ചോറിന്റെ സ്മെല്ല്.
വാവ്,
ഇതിൽ നമ്മൾ ആ അരിയും കൂടിയും ചേർത്ത് വരുമ്പോൾ നെയ്ച്ചോറ് പൊളി.
പൊളിയായിരിക്കും.
പെട്ടെന്ന് ഉണ്ടാക്കാം. ചിക്കൻ കറി ഇതാ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ വറുത്തരച്ച ടേസ്റ്റ് കിട്ടേണ്ട ഈ ഉരുളക്കിഴങ്ങ് രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ട് ഉടച്ചു കൊടുത്തിട്ട് ഇത് നല്ലോണം കുറുക്കിയെടുക്കുമ്പോൾ ശരിക്കും വറുത്തരച്ച അതേ ഒരു കൺസിസ്റ്റൻസി, എന്താണ് സാധനത്തിന്റെ പേര്, അത് കിട്ടും.
വലൈക്കും അസ്സലാം.
അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇതാ ഇനി നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല കുറുകി വന്നിട്ടുണ്ട്, വറുത്തരച്ച പോലെ തന്നെ വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില, കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. എനിക്ക് മല്ലിയുടെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു ഫ്രഷ് ഫ്ലേവർ ആയിരിക്കും മല്ലിയിലേക്ക്.
ഇപ്പുറത്ത്
നെയ്ച്ചോറിന്റെ ഇത് വരുന്നുണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ച് ഇതിലേക്ക് ഒരു പൊടിക്ക് വെളിച്ചെണ്ണ തൂവി കൊടുക്കാം. ആ ഒരു നാടൻ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് ഗ്ലാസ് അരിയാണ്. ഞങ്ങൾക്ക് രണ്ട് ഗ്ലാസ്സിന് ധാരാളമാണ്. പിന്നെ മൂന്ന് ഗ്ലാസ് എടുത്തത് രാത്രി കഴിക്കാലോ. ഇനി ഇതിലൊന്ന് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ജസ്റ്റ് ഒന്ന് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ആ മസാലയുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ അരിയിലേക്ക് ഇങ്ങനെ പിടിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. നെയ്യിലിനെ കിടന്നൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം വെള്ള കണക്കിനാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇനി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ കിടന്ന് നല്ലോണം ഒന്ന് വേവട്ടെ. ഒറ്റ വിസിൽ കേട്ടോ, ഒരൊറ്റ വിസില് വരുമ്പോ ഓഫാക്കി ഇടുക. എന്നിട്ട് ആ ആവില് കിടന്ന് തന്നെ ഒന്ന് ചോറ് വേവട്ടെ, അത്രേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാൻ പോവാണേ. ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി. വെള്ളം വറ്റുമ്പോ പിന്നെ നല്ലോണം ഉപ്പായി കഴിഞ്ഞാൽ പിന്നെ നെയ്ച്ചോറ് കഴിക്കാൻ വേണ്ടി പറ്റൂല. അപ്പോൾ നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഉപ്പെല്ലാം കറക്റ്റാണ്. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിൽ വന്നിട്ട് ഓഫാക്കാം കേട്ടോ. Only one whistle. അപ്പോൾ ഓൾറെഡി അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒറ്റ വിസിലാണ്. ഒരു വിസിൽ വന്നാൽ തന്നെ ഓഫ് ചെയ്യുക. എന്നിട്ട് ആ ഒരു ആവിൽ കിടന്ന് തന്നെ ചോറ് വേവട്ടെ. അപ്പോൾ ഈ ചിക്കൻ കറി നമുക്കൊന്ന് വേണമെങ്കിൽ താളിച്ചൊഴിക്കാം. താളിക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം. താളിച്ചാൽ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ആണ്. അപ്പൊ നമുക്കൊന്ന് ചിക്കൻ കറി താളിക്കാം. അപ്പൊ അതിനെ ഞാൻ കുറച്ച് ചുമന്നുള്ളി ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ താളിക്കാൻ വേണ്ടി പോവാണ്. ചട്ടി ചൂടായാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇതെനിക്ക് വറ്റൽമുളകിന് ഇഷ്ടമുള്ള ഫ്ലേവർ ആയതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റാം. ഈ ഉള്ളി ഉള്ളിയുടെ മണം നല്ലൊരു ടേസ്റ്റ് കിട്ടും കറിക്ക്. അപ്പോൾ ഉള്ളി നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം.
നമ്മൾ ഉണ്ടാക്കി വെച്ച കറി ഇതിലേക്ക് ഒഴിക്കാൻ പോകട്ടോ.
എല്ലാവരും കറിയൊക്കെ ഒഴിച്ചു ഞാൻ അല്ലേ?
കണ്ടോ, അപ്പൊ വറുത്തരച്ച ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റ് പോലെ ആയി. വളരെ ഈസിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പൊ ചിക്കൻ കറി റെഡി. പുറത്ത് നല്ല മഴ. ഈ മഴയത്ത് കഴിക്കാൻ പറ്റിയ ഫുഡാണല്ലേ നെയ്ച്ചോറും ചിക്കൻ കറിയും. നല്ല മഴയുണ്ട്. ഞങ്ങള് ഞങ്ങള് അപ്പാർട്ട്മെന്റ് സത്യം പറഞ്ഞാല് ഒരു വൈറ്റിലെ തന്നെയാണെങ്കിൽ പോലും വൈറ്റിലേന്റെ തൊട്ടടുത്താണെങ്കിലും കുറച്ച് ഉള്ളിലോട്ട് നല്ലൊരു പീസ്ഫുൾ ഏരിയ ആണ്. പുറത്ത് ഭയങ്കര പച്ചപ്പും കാര്യങ്ങളും നല്ല ലൊക്കേഷൻസ് ഒക്കെയാണ്.
പച്ചപ്പാ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇവിടെ മഴ പെയ്യുമ്പോൾ ശരിക്കും വീട്ടിലൊക്കെ ഇരുന്ന് മഴ ആസ്വദിക്കുന്ന അതേ ഒരു ഫീലിംഗ് ആണ്. ഫ്ലാറ്റ് ലൈഫ് ആണ് അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റ് ആണെന്നൊരു ഒരു ഇതൊന്നും നമുക്കില്ല. നമുക്ക് ശരിക്കും ഒരു വീട്ടിലെ മഴ പെയ്യുന്ന അതേ ഫീൽ കിട്ടും ഇവിടെ മഴ പെയ്യുമ്പോൾ.
നമ്മൾ ലാസ്റ്റ്
ദുബായിലുള്ള സമയത്ത് ഞങ്ങൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്തത് ഈ മഴയാണ്. അവിടെ മഴ പെയ്യൂല്ല എന്നല്ല, പക്ഷെ ഈ നമ്മുടെ നാട്ടിലെ ഈ ഇലയുടെ മുകളിൽ മഴ തട്ടി അത് തട്ടി തെളിഞ്ഞ് അതങ്ങനെ ആ അത് ചിലി ചിലി പിന്നെ ചീവിടിന്റെ ശബ്ദം, ശരിക്കും അതെനിക്ക് പൊതുവെ ഇഷ്ടമല്ലെങ്കിൽ പോലും ഈ മഴത്ത് അതിന്റെ ശബ്ദം അതൊക്കെ നല്ലോണം മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
സൗണ്ട് ഉണ്ട്, നല്ല സൗണ്ട് അല്ല.
ഇപ്പൊ സത്യം പറഞ്ഞാൽ നാട്ടിൽ ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട് മഴ. ദുബായിലൊക്കെ നല്ല തീ പൊള്ളുന്ന രീതിയിലുള്ള ചൂടാന്ന് ഫ്രണ്ട്സ് വിളിച്ച് പറയാറുണ്ട്. ഇപ്പൊ ദുബായിൽ ഏറ്റവും വൃത്തിയുള്ള സംഭവം എന്താ അറിയോ? പ്രവാസികളുടെ ചന്തയായിരിക്കും. കാരണം അത്രയും ചൂടുള്ള വെള്ളമൊക്കെ ഭയങ്കര ചൂടായിരിക്കും. ഞാൻ തമാശ, നിനക്കറിയാലോ, ഞാൻ തമാശ പറയുന്നല്ല.
ഛേ, വൃത്തികേട്. ഓ, ഓഗസ്റ്റ് ഒക്കെ ആയാൽ കിളി പോവും.
നമ്മള് നമ്മള് വെള്ളം അവിടെ ബക്കറ്റിൽ എടുത്ത് വെച്ചിട്ടാ കുളിക്കുക. കാരണം ചൂട് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ നമ്മളെ പ്ലാസ്റ്റിക്കിലൊക്കെ നമ്മൾ ചൂടുവെള്ളം നിറച്ചിട്ട് ഇതാക്കൂല, അത്രയും ചൂടായിരിക്കും. ചായ പൊടി ഇട്ട പഞ്ചായത്തെ ചായ റെഡി, കട്ടൻ ചായ റെഡി, അത്രയും ചൂടാ.
എനിക്ക് ഓഗസ്റ്റിലൊക്കെയാണ് എപ്പോഴും നല്ല ചൂടെന്ന് പറഞ്ഞു.
അല്ല, രണ്ടായിരത്തി പതിമൂന്ന് കഴിഞ്ഞിട്ട് ഇപ്രാവശ്യമാണ് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഏറ്റവും കൂടുതൽ യു എയിൽ ചൂട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, ചൂടിന്റെ ഒരു കാഠിന്യം എത്ര ഉണ്ടെന്നുള്ളത്. ഓ രാവിലെ ഡ്യൂട്ടിക്കൊക്കെ പോണ സമയത്ത് ഇങ്ങനെ മേലിൽ കൂടെ ഇങ്ങനെ പൊളിച്ച് കയറും, അത്രയും ചൂടായിരിക്കും. എത്രയും പെട്ടെന്ന് ലുലു എത്തിയാൽ മതി റബ്ബേ വിചാരിച്ച് ഓടും ഞങ്ങള്. ഓക്കെ, അപ്പൊ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്, ചിക്കൻ കറി റെഡിയാണ്. അതിനടുത്ത് മഴ പെയ്തപ്പോ ഞാൻ മഴ ആസ്വദിക്കാൻ നിന്നാണ്. കുറച്ച് നൊസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഓക്കെ, അപ്പോ നമുക്കിനി നെയ്ച്ചോറ് നോക്കി വെക്കാം. അപ്പൊ നെയ്ച്ചോറ് നോക്കാം, എത്ര പെട്ടെന്ന് നെയ്ച്ചോറ് റെഡിയായി. അത് നല്ല സൂപ്പർ നെയ്ച്ചോറ് is ready. കണ്ടാ, വെള്ളം എല്ലാം വലിഞ്ഞ് നെയ്ച്ചോറ് അടി ഓ നല്ല അടിപൊളി സ്മെല്ലാണ്,
നല്ല അടിപൊളി പെർഫെക്റ്റ് സ്മെല്ല്. ക്യാമറിന്റെ ഗ്ലാസ്സിലൊക്കെ ആയിരുന്നു. ഓക്കെ, സെറ്റാ.
നല്ല ടേസ്റ്റാണ് കേട്ടോ.
മഴ, നെയ്ച്ചോറ്, ചിക്കൻ കറി.
ജോൺസൺ മാഷിന്റെ പാട്ട്
ഞാൻ പാടിയാ മതിയോ?
വേണ്ട, ഞാൻ പാടിക്കൊണ്ട്. അനുരാഗിണി
ഓ,
കരളിൽ വിരിഞ്ഞ പൂക്കൾ. അപ്പോ നമ്മുടെ നെയ്ച്ചോറ് റെഡി,
കഴിച്ചാലോ?
കഴിക്കാം. അപ്പൊ നമുക്ക് ഗസ്റ്റ് വരും.
ഗസ്റ്റ് എവിടെ? ഗസ്റ്റിനെ വിളിച്ച്
ഗസ്റ്റ് ഇപ്പൊ മനസ്സിലായിട്ടുണ്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് ആരാ വരുന്നത്. ഹനുമാൻ കൈൻഡ് അല്ലേ കേട്ടോ. അല്ല, നമുക്ക് റൈസ് നമുക്കൊന്ന് സർവ് ചെയ്യണം കൂടി കാണിച്ചു ഞങ്ങള്. അപ്പൊ ഇതാ നല്ല ആവി പറക്കണ നെയ്ച്ചോറും ചിക്കൻ കറിയും സലാഡും അച്ചാറും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഒരു പപ്പടവും കൂടി വേണമായിരുന്നേ.
അത് അലങ്കാരായി പോവില്ലേ? അപ്പോ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ നാട്ടിൽ, ഇതേപോലെ ഞങ്ങളുടെ നാട്ടിൽ നെയ്ച്ചോറ് സർവ് ചെയ്യാം. അപ്പോ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ലഞ്ചാണ് ഈ നെയ്ച്ചോറും ഈ ചിക്കൻ കറി. നിങ്ങൾ എന്തായാലും മസ്റ്റ് ട്രൈ ഐറ്റം ആണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ ആരും മറക്കരുത്. പുതുമയായിരുന്ന വീഡിയോസുമായി വീണ്ടും കാണാം. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാറായിട്ടില്ല. ഗസ്റ്റ് വരട്ടെ. ഗസ്റ്റ് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആരാ വരുന്നത്. ഹനുമാൻ കൈൻഡ് അല്ല ഗൈസ്. അപ്പൊ ഗസ്റ്റ് വരുമ്പോ ആ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോ ഞങ്ങൾ ഫുഡ് കഴിക്കാണ്. പുറത്ത് നല്ല ഗംഭീര മഴ തകർത്ത് പെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതാ നെയ്ച്ചോറും ചിക്കൻ കറിയും ഇതാ കഴിക്കാണ്.
മഴ സൗണ്ട്
നല്ല സൗണ്ട് ഉണ്ട്. എങ്ങനെയുണ്ട് ആശി ഫുഡ്?
ഇല്ല.
പൊളിയല്ലേ? നമ്മുടെ നെയ്ച്ചോറിന്റെ കറി എങ്ങനെയുണ്ട്?
തേങ്ങ അരച്ചറിയാ.
എല്ലാം പക്ഷെ തേങ്ങ ടേസ്റ്റ് ഇല്ലേ? ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റംസ് ആണ്. എല്ലാവരും ഉണ്ടാക്കി നോട്ട് എന്റെ അഭിപ്രായം പറയണം. അതുപോലെ എന്റെ മോരുകറിയുടെ റെസിപ്പിയും ഉണക്കച്ചെമ്മീന്റെ റോസ്റ്റിന്റെ റെസിപ്പി ഒക്കെ വേണമെന്ന് പറഞ്ഞായിരുന്നു. അതൊക്കെ ഞാൻ പുതിയൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ എന്താ ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോ അപ്പൊ ഗൈസ് നമ്മളെ ഗസ്റ്റ് എത്തിയിട്ടുണ്ട്. മണവാളനും അതേപോലെ മണവാട്ടിയും ഉമ്മയും ഉണ്ട്. പിന്നെ നമ്മുടെ ക്യാമറമാൻ ബോണി is there. അപ്പോ ഇവരാണ് ഇന്നത്തെ നമ്മളെ ഗസ്റ്റ്. ഉമ്മ കുറേ ആയി ഞങ്ങൾ കല്യാണത്തിന് കണ്ടതാണ്. അപ്പൊ ഉമ്മാക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. കാണുന്നത് അവര് ഫാമിലി ആയിട്ട് വന്നു കേട്ടോ.
ബിഗ് ഫാനാണ് ഉമ്മ ജാസിയുടെ.
അപ്പൊ ആ
അപ്പൊ ശാലും ശാലും ശാലുവിന്റെ രണ്ട് താത്തയും അന അനിയത്തിയും.
അപ്പൊ അവര് കാണാൻ വേണ്ടി വന്നാണ്. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ അന്ന് എപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇമ്മാന്റെ കല്യാണത്തിന്റെ കോസ്റ്റ്യൂം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പൊ പിന്നെ ഉമ്മ വന്നോണ്ട് ഇമ്മാനെ കാണാൻ പറ്റിയില്ല, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ അവര് ജസ്റ്റ് വെറും ചുമ്മാ വന്നാണോ കൊച്ചിക്ക്?
ചുമ്മാ കല്യാണം വിളിക്കാൻ വേണ്ടി വന്നത്.
ആ പിന്നെ ഒരു കാര്യം അത് അത് അതിൽ തന്നെ എന്താ മണവാളുടെ കല്യാണത്തിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വന്നത്.
സ്ഥലം റിവീൽ ചെയ്തിട്ടാ.
ഇത് കാണുമ്പോൾ നിങ്ങൾ എനിക്ക് എനിക്ക് ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടിയെന്ന് അല്ല ഗൈസ്, ഇത് മണവാളിന്റെ കല്യാണക്കുറിയാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേ? ഇത് ഡിസൈൻ ചെയ്തത് മറ്റാരുമല്ല, നമ്മുടെ മണവാളിന്റെ ഉമ്മയാണ്. ഉമ്മയാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കാരണം അവൻ ഓൾറെഡി യൂട്യൂബ് ചാനലും അതേപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള ആളതുകൊണ്ട് ഇങ്ങനെ ഒരു ഒരു അടിപൊളി. പക്ഷെ കല്യാണ കത്ത് കാണാൻ അടിപൊളിയായിട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാ ഇതാണ് കത്ത്. അപ്പോ കല്യാണത്തിന് ഞങ്ങൾ എന്തായാലും പോകുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും ഉണ്ടാവണം. നമുക്ക് പവർ ആക്കണം, അടിച്ചു പൊളിക്കണം.
പവറാക്കും, പൊളിക്കും. ആ
ഇവരെ നിക്കാഹിന്റെ അല്ലേ എൻഗേജ്മെന്റ് റിസപ്ഷനൊക്കെ അന്ന് നമ്മൾ അടിപൊളിയായിരുന്നു അന്നത്തെ പരിപാടി.
ആ നിക്കാവും റിസപ്ഷൻ. അന്ന് ജാസിയുടെ ഡാൻസ് ഉണ്ട്.
പൊന്നു ചങ്കി.
അപ്പൊ അതേപോലെ നമുക്ക് ഈ പ്രാവശ്യം അടിപൊളിയാക്കണം. അപ്പൊ ഞങ്ങൾ എന്തായാലും പോവാൻ തീരുമാനിച്ചിട്ടുണ്ട് ഇൻഷാല്ല. അപ്പൊ ഇതാ ഇതാണ് ഉമ്മ കേട്ടോ. സിസ്റ്റർ വന്നിട്ടില്ല.
ഉമ്മ ജാസിയുടെ വ്ളോഗിക്ക് രണ്ട് വാക്ക്.
ആ, ഉമ്മാക്ക് എന്താ പറയാനുള്ളത്?
ഉമ്മക്ക് എന്താ പറയാ?
എനിക്ക്
ഉമ്മ അങ്ങനെ ക്യാമറയിലൊന്നും ഫേസ് ചെയ്യാറില്ല. ഇനി കൂടെ ഞാനൊന്ന് പുഷ് ചെയ്യണം.
അതെ.
ഉമ്മ രണ്ട് വാക്ക് പറഞ്ഞേ. ഉം?
പറ, റൂമിനെ പറ്റി അഭിപ്രായം പറ.
ആ, ജാസിയുടെ വീട്ടിലേക്ക് വന്നപ്പോ എന്ത് തോന്നുന്നു?
ആ, വീട് ചെറുതാണെങ്കിലും അടിപൊളിയാണ്, നല്ല
ആ ആ
ഭയങ്കര പോസിറ്റീവ് എനർജി അല്ലേ?
രസമുണ്ട്. ആ, പോസിറ്റീവ് എനർജിയാണ്.
ആ പോസിറ്റീവ് എനർജി. ഇവരോ ഇവരെങ്ങനെ ഇവരെങ്ങനെ പോസിറ്റീവ് എനർജി.
ഇവരതിനേക്കാളും പോസിറ്റീവാണ്.
അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇവരാണ് നമ്മള് ഗസ്റ്റ് ഗസ്റ്റ് അല്ലെങ്കിൽ ഫാമിലി പോലെ തന്നെയാണ്. മണവാളനും അവന്റെ ഫാമിലി ഇപ്പൊ നമ്മളൊരു ഫാമിലി പോലെ തന്നെയാണ്. അപ്പൊ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ thank you. അപ്പൊ ഇതോടുകൂടി നമ്മളെ യൂട്യൂബ് വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇവന്റെ അക്കൗണ്ടിൽ ഇനി നമ്മള് വീടിന്റെ വീഡിയോസ് ഒക്കെ വരും.
ഞങ്ങള് ഞങ്ങൾ ഇന്ന് ജാസിയുടെ ഹോം ടൂർ കൂടി എടുക്കാൻ വന്നതാണ്.
ആ, അപ്പൊ എല്ലാരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോ ലൈക്കും ഷെയറും കമന്റും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. ടാറ്റാ. ആശീർവാ. Okay, bye.